ജനപ്രിയ മാട്രിമോണി ആലുവയിൽ പ്രവർത്തനം തുടങ്ങി. മസ്ജിദ് റോഡിൽ ജലാലിയ കോംപ്ലക്സിൽ ആലുവ നഗരസഭ ഉപാധ്യക്ഷ സൈജി ജോളി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സംഘടനയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എ ജോസി, ജില്ലാ പ്രസിഡന്റ് പി കെ കുഞ്ഞുമോൻ, സംസ്ഥാന സെക്രട്ടറി കെ എം രവീന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ കെ എസ് പ്രദീപ്, ജോയി കാപ്പിൽ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ എം ആർ അയ്യപ്പൻകുട്ടി, കെ ഡി ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം സി അംബുജാക്ഷൻ, ഇടുക്കി ജില്ലാ സെക്രട്ടറി മിനി മുരളി, തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ രമേശ്, തൃശൂർ ജില്ലാ സെക്രട്ടറി പി എൻ വിജയ, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് കെ എം ശിവദാസൻ, കോഴിക്കോട് ജില്ലാ ട്രഷറർ പി എം ചന്ദ്രൻ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി എ നിശാന്ത്, തൃശൂർ ജില്ലാ joint secretary V S Beena, Kozhikode ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുജ ശേഖരൻ, കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗം എം കൃഷ്ണൻ, മാഹി എം ബിജു നാരായണൻ എന്നിവർ സംസാരിച്ചു.
മാട്രിമോണിയുടെ അംഗങ്ങൾ എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം തോന്നുന്നു ആഹ് എനിക്ക് ഇന്ന് എന്നെ ഇവിടെ ക്ഷണിച്ചതിലും പിന്നെ ഈ മാട്രിമോണി ഉദ്ഘാടനം ചെയ്യാനും. ആം, ഞാനപ്പോൾ എല്ലാവിധ ആശംസകളാണ് നേരുന്നത്. ഇത് നല്ലൊരു പ്രവർത്തനം നേരാൻ സത്യസന്ധതയോടുകൂടി ഏഹ് എന്താണ് ഒരു ജീവിതം പകരുന്ന ഒരു ആഹ് തൊഴിലാണിത്. എല്ലാവരുടെയും തൊഴിൽ നല്ല രീതിയിൽ നടത്ത നടത്തി ഈ ബിസിനസ്സിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ആ, പറയാനുള്ളത്, എനിക്ക് ബേസിക്കലി ഇത് ഇത്ര വലിയൊരു സംഘടനയും ഇത് ഇത്ര വലിയൊരു ബിസിനസ്സാണെന്ന് അറിഞ്ഞില്ല. പക്ഷേ ഇത് ഇപ്പൊ കഴിഞ്ഞ ഒരെണ്ണം ഞാൻ ഉദ്ഘാടനം ചെയ്തു. അപ്പൊ കുറെ മെമ്പേഴ്സ് ഉണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ഒരു ഡെവലപ്മെന്റ് പ്രോഗ്രാം, ഇപ്പൊ ഞാൻ കുറെ കേട്ടു, ഇതിനകത്ത് കുറെ പ്രോബ്ലംസ് ഉണ്ട്, ആ, കുറെ വെല്ലുവിളികളുണ്ട്. അപ്പൊ അതെല്ലാം നേരിട്ട് നമുക്ക് ഒരു ഇതിന് നല്ലൊരു തൊഴിലാക്കി കുറച്ച് ആൾക്കാർ ഇതിനകത്തുണ്ട്. അവരുടെ ജീവിതമാർഗം നേടുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔദ്യോഗികമായിട്ട് ജനപ്രിയ മാട്രിമോണി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കേരളത്തിലെ വിവാഹ ഏജന്റുമാരുടെയും വിവാഹ ഏജൻസികളുടെയും സ്വതന്ത്ര തൊഴിലാളി സംഘടനയായ Kerala State Marriage Bureau and Agents Association സംരംഭമാണ് ഈ മാട്രിമോണി. ജാതിമത ഭേദമന്യേ വധൂവരന്മാരെ കണ്ടെത്തുവാൻ സഹായിക്കുന്നു.
രവീന്ദ്രൻ സാറ് ഇത്രയും.
പെൺകുട്ടികൾക്ക് രജിസ്ട്രേഷൻ സൗജന്യമാണെന്ന പ്രത്യേകതയുമുണ്ട്.
Kerala State Marriage Bureau and Agents Association. കേരളത്തിലെ വിവാഹ ഏജന്റുമാരെയും ഏജൻസികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്വതന്ത്ര തൊഴിലാളി സംഘടനയാണ് Kerala State Marriage Bureau and Agents Association. സംഘടനയുടെ മെമ്പർമാർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആദ്യ സംരംഭമാണ് ജനപ്രിയ മാട്രിമോണി ഇന്ന് ആലുവയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അനുയോജ്യമായ വധുവരനെ കണ്ടെത്തിയെടുക്കാൻ ഇന്ന് അനുഭവിക്കുന്ന വിഷമാവസ്ഥക്ക് പരിഹാരം കണ്ടെത്തിയെടുക്കുക എന്നതോടൊപ്പം തന്നെ ഇന്ന് പത്രങ്ങളിലും ടി വിയിലും അതോടൊപ്പം സോഷ്യൽ മീഡിയാസിലും അനുയോജ്യമായ വധുവരനെ കണ്ടെത്തിയെടുക്കുന്നതിൽ ഭാഗമായി നടക്കുന്ന തട്ടിപ്പ് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയാണ് സംഘടന ഇങ്ങനൊരു പുതിയ സംരംഭത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ജനങ്ങൾക്ക് സത്യസന്ധമായ അന്വേഷണം, മിതമായ ഫീസ്, അതോടൊപ്പം മിതമായ സർവീസ് ചാർജ് വാങ്ങിക്കൊണ്ടാണ് നമ്മൾ ജനപ്രിയ മാട്രിമോണി ആരംഭം കുറിക്കുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു മാരേജ് ബ്യൂറോ എന്ന സംവിധാനത്തിലേക്ക് കൊണ്ടുവരാനാണ് സംഘടന ഉദ്ദേശിക്കുന്നത്. ഒരു ജില്ലയിൽ ഒരു മാരേജ് ബ്യൂറോ മാത്രം. ആ ജില്ലയിലെ നമ്മൾ ഈ വിവാഹ മേഖല തൊഴിൽ ചെയ്യുന്ന അസോസിയേഷൻ മെമ്പർമാർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംരംഭം. നമ്മൾ മെമ്പർമാർ തന്നെ നേരിട്ട് വീടുകളിൽ പോയി സംസാരിച്ചിട്ട് പരസ്പരം ഒരു രണ്ട് വീട്ടുകാരും വീടുകളിൽ പോയി സംസാരിച്ചിട്ട് ബോധ്യപ്പെട്ട് പരസ്പരം അനുയോജ്യമാണെന്ന് ബോധ്യപ്പെട്ട പ്രപ്പോസൽ മാത്രമേ നമ്മൾ കൂടെ പോയി കാണിച്ചു കൊടുത്ത് തീരുമാനമാക്കി എടുക്കുന്നുള്ളൂ. അല്ലാതെ അഡ്രസ്സ് അയച്ചു കൊടുക്കുന്ന രീതിയോ ജാതകക്കുറിപ്പ് അയച്ചു കൊടുക്കുന്ന രീതിയോ നമ്മൾ ചെയ്യുന്നില്ല. അപ്പം ജനങ്ങൾക്ക് സത്യമായൊരു സർവീസിങ് നടത്തി കൊടുത്തുകൊണ്ട് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് സംഘടന ഉദ്ദേശിക്കുന്നത്.
മിശ്രവിവാഹം, പുനർവിവാഹം, ശാരീരിക വൈകല്യമുള്ളവരുടെ വിവാഹം തുടങ്ങിയവയ്ക്കും ഇവിടെ പ്രത്യേക വിഭാഗമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് എട്ട് നാല് എട്ട് നാല് പൂജ്യം പൂജ്യം ആറ് പൂജ്യം ഒന്ന്, ഒൻപത് എട്ട് നാല് ഏഴ് ഏഴ് ആറ് ഒന്ന് ഒമ്പത് ഏഴ് മൂന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.
എന്നുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കാനുള്ള കാരണം, ഇന്ന് കേരളത്തിലെ ഒത്തിരി ഏജന്റുമാർ അവർ ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവർക്ക് കൃത്യമായ വരുമാനം വാങ്ങിക്കൊടുക്കാനോ അത് നേടിയെടുക്കാനോ അവർക്ക് സാധിക്കാതെ വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു വരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലും ഇത്തരത്തിൽ തട്ടിപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ തരത്തിലൊരു സംഭവം വരുന്നത്. എന്നിരുന്നാലും ഒരു സംഘടനയുടെ കീഴിൽ വരുന്ന സമയത്ത് അവർക്ക് വേണ്ട ആനുകൂല്യം മേടിച്ചു കൊടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഈ കെ എസ് എം ബി എന്ന സംഘടന പ്രവർത്തി തുടങ്ങിയതും അതോടൊപ്പം തന്നെ അതിൻ്റെ കീഴിൽ ഈ ജനപ്രിയ മാട്രിമോണി എന്നുള്ള സംരംഭത്തിന് തുടക്കം കുറിക്കാൻ സാധിച്ചു. കാരണം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഈ തരത്തിലുള്ള ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവർക്ക് പലപ്പോഴും അവർക്ക് വരുമാനം കിട്ടുന്നില്ല.
ഇന്ന് ഇന്ന് ലവ് മാരേജ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡൈവോഴ്സിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബ പശ്ചാത്തലം, കുടുംബ മഹിമ എല്ലാം ഇന്ന് താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്നിനും അതുപോലെ തന്നെ മയക്കുമരുന്ന് പോലെയുള്ള കാര്യങ്ങളിലേക്കാണ് ഇന്ന് യുവാക്കൾ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ അവർ ഇന്ന് രാജ്യം വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു ഒരു കാഴ്ചപ്പാടാണ് കാണുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ തന്നെ അവർക്ക് നിൽക്കാനോ അത്തരത്തിലുള്ള ഒരു കുടുംബജീവിതം നയിക്കാനോ അവർക്ക് സാധിക്കുന്നില്ല. അത്തരം താല്പര്യം പോലും അവർ കാണിക്കുന്നില്ല. അത് പ്രധാന കാരണം എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ മക്കളുള്ള ഒരു കാലഘട്ടത്തിലേക്ക് ചുരുങ്ങി. ആദ്യ കാലഘട്ടങ്ങളിൽ അഞ്ചും പത്തും മക്കളുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് കുടുംബജീവിതം വളരെ ഭദ്രമായിരുന്നു. ഇന്നത് മാറിക്കൊണ്ട് അണുകുടുംബത്തിലേക്ക് ചുരുങ്ങിയപ്പോൾ ഉള്ള കുട്ടികളെ, പെൺകുട്ടികളെ ആയാലും കൂടുതൽ വിദ്യാഭ്യാസം കൊടുത്ത് എങ്ങനെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാമെന്നാണ് ഓരോ മാതാപിതാക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പുരുഷന്മാരുടെ ഇടയിലുള്ള വിദ്യാഭ്യാസ കുറവും സ്ത്രീകളുടെ ഇടയിലുള്ള വിദ്യാഭ്യാസത്തിന്റെ കൂടുതലും ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക്, വിവാഹ ബന്ധങ്ങൾക്ക് തടസ്സം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പല പുരുഷന്മാരും ഇന്ന് വിവാഹം നടക്കാൻ സാധിക്കാത്ത തരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ലവ് മാരേജിന്റെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ സാധിക്കും, ഇന്ന് ഒരു സുപ്രഭാതത്തിൽ അവർ ഏതെങ്കിലും ഒരു പ്രണയം കണ്ടെത്തി അവർ ആ തരത്തിൽ വിവാഹത്തിലേക്ക് കടക്കുന്ന സമയത്ത് വിവാഹത്തിന് മുമ്പ് കാണുന്ന ആ ഒരു കാഴ്ചപ്പാടല്ല വിവാഹം കഴിയുന്ന സമയത്ത്. കുടുംബജീവിതം നയിക്കുന്ന സമയത്ത് ഒത്തിരി പോരായ്മകളും വിട്ടുവീഴ്ചകളും ചെയ്യാൻ പറ്റ പറ്റിയാൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ഇത് പറ്റാണ്ട് വരുമ്പോഴാണ് പലപ്പോഴും കുടുംബകലഹമുണ്ടായി അവർ ഡൈവേഴ്സിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് അവരെ നല്ല രീതിയിൽ ഒരു കുടുംബ ബന്ധം കൊണ്ടുവരാനും അവരെ യഥാർത്ഥത്തിൽ ഒരു കുടുംബജീവിതം നയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും നല്ലൊരു ബന്ധം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ജനപ്രിയ മാട്രിമോണി ഉള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ലവ് മാരേജിന്റെ എണ്ണം കുറയണം, അറേഞ്ച്ഡ് മാരേജ് ആണ് ഇന്ന് നിലനിൽക്കുള്ളൂ എന്നുള്ള ഒറ്റ കാഴ്ചപ്പാടോട് കൂടി തന്നെ വീട് വീടാന്തരം കയറി ഇറങ്ങി ഞങ്ങൾ ഈ തരത്തിലുള്ള ജനപ്രിയ മാട്രിമോണിയുടെ പ്രവർത്തനം എല്ലാ മേഖലകളിലേക്ക് എത്തിക്കാനാണ് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കുടുംബജീവിതം നയിക്കാനും നല്ലൊരു ഭാവി കണ്ടെത്താനും അവർക്ക് സാധിക്കുമെന്നാണ് ഞങ്ങളുടെ ഉറപ്പ് ഉത്തമ വിശ്വാസം.
വെക്കുകയാണ്. നമുക്കറിയാം, ഏതൊരു ഏഹ്, വലിയ സംരംഭമായാലും തുടക്കം ഒരു ചെറിയൊരു ചുവടുവെപ്പിലായിരിക്കും. ഇന്ന് ഇവിടെ ഏഹ്, നമ്മുടെ കാലങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വപ്നത്തിന് സാർത്ഥകമാകുന്ന വിധത്തിലുള്ള ഒരു സംരംഭം ഇവിടെ ഈ ഒരു ചെറിയ ചുവടിലൂടെ വെക്കുകയാണ്. ഇന്ന് ആലുവയിൽ വെച്ചിട്ട് ജനപ്രിയ മാട്രിമോണി എന്ന ഈ ഒരു സംരംഭത്തിന് ഏഹ്, തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത് എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കണം. ഇത് നമുക്കറിയാം, ഏതൊരു വലിയ സംരംഭം ഒരു മനസ്സിൽ നിന്നാണ് വരുന്നത്.